ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾ എൻഗേജ്മെൻറ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിങ്ങിലാന്നല്ലേ. അപ്പോൾ ഞാനില്ലേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതില്ലേ എൻഗേജ്മെൻറ്റിന് ഞാൻ പുരേന്ന് പോകുന്ന ദിവസത്തിന്റെ വീഡിയോ ആണ്, ഒരു ദിവസം മുമ്പ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടായി പർച്ചേസും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ കാസർഗോഡ്. പിന്നെ എന്തെങ്കിലും ഒരു പരിപാടിയാകുമ്പോൾ പിന്നെ നമുക്ക് കാസർഗോഡ് <laughs> വരലില്ലല്ലോ അല്ലേ. അങ്ങനെ കാസർഗോഡെല്ലാം പോയിട്ട് സ്റ്റിച്ചിങ്ങും സംഭവങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് വന്നതിന് ശേഷം നമ്മളെല്ലാവരും ഒരു ദിവസം മുമ്പ് പുരക്ക് പോയിനെ. അങ്ങനെ നമ്മ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിന് ഒരു ദിവസം ഒരു നമുക്ക് പോകാന്നല്ല. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷേ അല്ല പിന്നെ നമ്മ അപ്പെല്ലാം വീഡിയോ ഇടാനില്ലെങ്കിൽ എന്തിനും ടൈമില്ല, ബിസിയും ആളും കൗശല്ലായിട്ട് അളിയെല്ലാം ഡാൻസെല്ലാം കളിച്ചുകൊണ്ട് തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം മുമ്പില്ലേ മൈലാഞ്ചി ഇടണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും മൈലാഞ്ചി എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇത് ലാസ്റ്റത്തെ ഫംഗ്ഷനാണ് എൻഗേജ്മെൻറ്റ്. നമുക്ക് ഈ പെണ്ണിന്റെ തന്നെ എൻഗേജ്മെന്റ് ആയാലും അത് ആണ്ടതായിട്ടേ ഇല്ല, നമ്മളെല്ലാവരും ആറ് പെണ്ണ് തന്നെയല്ലേ. അപ്പോൾ ആങ്ങളുടേതും അങ്ങനെ നമ്മൾ നല്ല അടിപൊളിയാക്കണം മജാക്കണം എന്നെല്ലാം ചൊല്ലിട്ടില്ലേ മൈലാഞ്ചി പോലെ തന്നെ എല്ലാവരും മൈലാഞ്ചി എല്ലാം ഇട്ടിട്ടില്ലേ നമ്മളും നമ്മളെ ഫാമിലിയും എല്ലാവരും ഓരോരാൾ വന്നിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും മൈലാഞ്ചിയും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഹാമ്പറും സംഭവങ്ങളെല്ലാം ഇല്ലേ അതിനെല്ലാം സെറ്റാക്കാനുണ്ടായിന്. അപ്പോൾ ഈ ഹാമ്പർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത് സെമി സത്താറിനേന്ന്. അപ്പോൾ ഇതിനെ സെറ്റാക്കുന്ന സംഭവങ്ങളെല്ലാം ഞമ്മ തന്നെ ആക്കാലിട്ട് നമ്മ അനിയത്തി ബേക്കർ പിന്നെ നമ്മ ഞാനും ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ തന്നെ രണ്ടാളെ കൂടിയിട്ട് നല്ല സെറ്റാക്കിയതാണ്. അപ്പോൾ ഏട്ടത്തിന്റെ മോള് കോഴിക്കോട് നല്ല വന്നിട്ടുണ്ട് രണ്ടാളും. അങ്ങനെ ഉച്ചക്ക് നല്ല ചെമ്മീന്റെ ചാറും വേളക്കറിയില്ലേ വേളയും പിന്നെ ചെമ്മീൻ കുറുമയും അങ്ങനെ എന്തെല്ലാം ആക്കി അതിന്റെ ഇടയിൽ കൊളി വെച്ച് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. പിന്നെ രാത്രിയെല്ലാം ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ എന്നിട്ടില്ലേ നമ്മ ഉച്ചക്ക് ചെമ്മീനിൽ തന്നെ സെറ്റാക്കി. അതെല്ലാം ചോറ് വെച്ചിട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ ഹാമ്പറിനെ സെറ്റാക്കലാണ്. ഇതാണ് പുതിനാട്ടിക്കൊണ്ടായ മാല. അങ്ങനെ ഈ ഹാമ്പറും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് അതിന് ശേഷമല്ലേ നമ്മളെ പെട്ടിയും ചോക്ലേറ്റ് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം സെറ്റാക്കാനില്ലേ അതെല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ ഈനെ സെറ്റാക്കുന്നുണ്ട്, ഒരാൾ അപ്പുറത്തെ ചോക്ലേറ്റ് സെറ്റാക്കുന്നു, പിന്നെ ഒരാൾ ഡ്രസ്സിന്റെ സെറ്റപ്പ് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഓരോരാൾ ഓരോരോ വഴിയിൽ തിരക്കിലുണ്ട് അറിഞ്ഞാൽ. അപ്പോൾ എല്ലാത്തിനും ചെറിയ ചെറിയ മക്കളല്ലേ, ഒന്ന് കരിഞ്ഞിട്ട് ഇടയിൽ കരിഞ്ഞിട്ട് പോകുന്നു ബൈലോട്ട് വരുന്നു അങ്ങനെ എല്ലാം ആക്കുന്നുണ്ട്. അങ്ങനെ ഹാമ്പർ സെറ്റാക്കിയിട്ട് ഒരു ദിവസം മുമ്പല്ലേ ഇത്. അപ്പോൾ മാല നാളെ തന്നെ വെക്കാന്ന് എന്നിട്ടില്ലേ അതിനൊരു ഇല്ലിട്ടിട്ട് തന്നെ വെച്ച് ബോക്സിലിട്ടിട്ട് തന്നെ നാളെ കൊണ്ടുപോകുന്ന ടൈമിന് സെറ്റാക്കിയിട്ട് വെക്കാനിട്ട് അങ്ങനെ. അപ്പോൾ അതിന്റെ ടോപ്പറെല്ലാം വെക്കണ്ടേ, പെട്ടി നമ്മൾ വെച്ചിട്ടായിട്ടില്ല അതിലേക്ക് ടോപ്പറും ഫ്ലവറെല്ലാം വെക്കലാന്ന്. അപ്പോൾ പകുതി ആളിൽ ഫ്ലവർ വേണ്ട അങ്ങനെ ഇങ്ങനെ ഒരു അഭിപ്രായമായിട്ട് അങ്ങനെ ഫ്ലവർ ക്യാൻസലാക്കിയിട്ട് നമ്മൾ ഈ ടോപ്പർ തന്നെ ഇത് നമ്മൾ ചെയ്യിക്കുന്നതാണ്, നമ്മളെ പേരെന്നെ വെച്ചിട്ട് അഫ്സൽ ഫർഹാനാന്റെ പേരെന്നെ വെച്ചിട്ട് ചെയ്യിപ്പിച്ചതാണ് ടോപ്പറും കാര്യങ്ങളെല്ലാം. അങ്ങനെ അതെല്ലാം അവിടെ സെറ്റാകുന്നുണ്ട്. ഇപ്പുറത്തെ മൈലാഞ്ചി ഇടുന്ന ഗോജിയാണ് ഓരോരാൾ ഓരോരാൾ ഓരോന്ന് മൈലാഞ്ചി ഇടുന്നുണ്ട്, ഓരോന്ന് ലഗേജും കുറേ കൊണ്ടുവരുന്നുണ്ട്. 2 ദിവസത്തേക്ക് പോരുന്നതെങ്കിലേ യാളാ എത്ര ഡ്രസ്സും ഇതുണ്ടാന്ന് നമ്മളത് മക്കളിതെല്ലാം നമുക്ക് അങ്ങനെ മൈലാഞ്ചി ഇടൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടത്തി അനി എല്ലാവരും നല്ല ഫുള്ളായിട്ട് ഇട്ടിന് പറഞ്ഞ കയ്യിൽ.
ഇതെല്ലാം ഒരു മജല്ലേ അല്ലേ? ഒരാൾക്ക് ഭയങ്കര ഇഷ്ടം, നമുക്കെല്ലാം ഇഷ്ടമാണ് മൈലാഞ്ചി ഇടലും സംഭവങ്ങളെല്ലാം. അങ്ങനെ അനിയത്തിയും ഏട്ടത്തിയും പുള്ളന്മാരും എല്ലാവരും ഇടുന്നുണ്ട്. ഫോൺ നോക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. അതിന് ഫ്രണ്ട്സ് എല്ലാം അവിടെ സ്റ്റേജിൽ കളിക്കണമെന്നെല്ലാം ചൊല്ലിട്ടില്ലേ ഭയങ്കരത്തിൽ പാട്ടെല്ലാം ഡാൻസ് എല്ലാം റിഹേഴ്സ് ആക്കുന്നുണ്ട്. മോളിൽ പോയിട്ട് അങ്ങനെ ഓനെ ചെയ്തിട്ട് വെക്കുന്നുണ്ട് പിള്ളമാരെല്ലാം കൂടിയിട്ട്. നല്ല മജയുണ്ടായിന്. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ഫംഗ്ഷനെല്ലാം ഒന്നിച്ചിട്ട് തന്നെ കഴിഞ്ഞിട്ട് ഭയങ്കര ബോറാണെന്ന്. നമുക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യുമ്പോൾ ഭയങ്കര മജയല്ലേ? അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ല ഇപ്പം എന്താട്ടമില്ല അനക്കമില്ല അതതിനറിഞ്ഞാ. അങ്ങനെ അനിയത്തി പെട്ടീനെ സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ ഡ്രസ്സും സംഭവങ്ങളാണ്, ഒന്നിൽ മേക്കപ്പ് ഐറ്റം അങ്ങനത്തെ അല്ലേ ചെറിയ പെട്ടിയില്ലേ അത്. പിന്നെ ഈ ഇതിൽ ചോക്ലേറ്റാണ്. അതിനെ ഞാൻ തുറന്നിട്ട് എടുക്കണമല്ലോ, എനിക്ക് എന്തോ ആയിട്ട് മറന്നിന് പറഞ്ഞാൽ എടുക്കാൻ കഴിഞ്ഞിട്ടാ. അപ്പോൾ അഫ്സലിൻ്റെ എൻഗേജ്മെൻറ്റ് എന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും എന്തെങ്കിലും ഒരു സ്വപ്നമാണ്. അതിനെ എങ്ങനെ കഴിയുന്നത്ര അടിപൊളിയാക്കിയിട്ട് എടുക്കാന്നില്ല നമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. എങ്ങനെ കളർഫുള്ളാക്കുക, എങ്ങനെ ജെലാക്കുക, എങ്ങനെ സെറ്റാക്കുക എന്നുള്ള ചൊല്ലിട്ട് അങ്ങനെ എങ്ങനെ കഴിയുന്നത്ര നമ്മളെ കഴിവിൻ്റെ പരമാവധി അടിപൊളി തന്നെ ആക്കണമെന്നല്ല ഞങ്ങൾ ഇങ്ങനെ മുമ്പേ പ്ലാൻ ഇട്ടിട്ടുണ്ടായിന്. പക്ഷെ അതിനി നമുക്ക് എൻഗേജ്മെൻറ്റും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, ലാസ്റ്റല്ലേ. അപ്പോൾ ഇനി നമ്മളെ ഏട്ടത്തിൻ്റെ മക്കളത് അങ്ങനെ നമ്മൾ പുരയിലായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ആറ് പെണ്ണ് മക്കൾ തന്നെയല്ലേ എൻഗേജ്മെൻറ്റിൽ ഇങ്ങനെ ആയത്. നമ്മൾ ഈ പുതിയ പിള്ളേർക്ക് പോകുന്നത് നമുക്ക് ഫസ്റ്റാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒരു മജെല്ലാം ഉണ്ട് നമുക്ക് അങ്ങനെ. അപ്പം രണ്ടാളില്ലേ സ്റ്റിച്ചാക്കിയാനെല്ലാം മേങ്ങാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയിന്. ഒരു 10 വട്ടം 15 വട്ടം ഒന്ന് പോയിന് എൻഗേജ്മെൻറ്റിൽ ടൗണിൽ. എന്നാലും ആ ഒരു ദിവസം മുമ്പെങ്കിലും പോകുന്ന മതിയാന്നില്ല, രണ്ടെന്തോ മറന്നിട്ടെന്തോ ഉണ്ടായിന്. അങ്ങനെ അതിന് വേങ്ങാനും ഒന്ന് ഡ്രസ്സ് ഷേപ്പാക്കാനും അങ്ങനെ എല്ലാം രണ്ടാൾ പോയിന് ബൈലോട്ട് കാസർഗോഡ്. അപ്പോൾ നമ്മൾ പെട്ടിയെല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ എല്ലാ ഏട്ടത്തി അനിയത്തി പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ആക്കണ ഇങ്ങനെ ആക്കണ എന്നിട്ട് ഒന്നിനും തേയുന്നില്ല വെച്ചത്ര. അതിൻ്റെ അടുത്ത് അത് വെക്കണ, ഇതിൻ്റെ അടുത്ത് ഇത് വെക്കണ, ഇനി ഫ്ലവർ വേണം, ഇനി മറ്റേ ബൊക്കെല്ലാം ഒരു ദിവസം മുമ്പ് തന്നെ കൊണ്ടുവരാട്ട് റെഡിയല്ലേ അത്. എന്ത് ഫ്രഷ് ഫ്ലവർ അല്ലേ. അപ്പോൾ ബൊക്കെല്ലാം ഒരു ദിവസം മുമ്പ് വരുന്നത്. പിന്നെ ഫോണ് വച്ച് അതെല്ലാം ഇനി വരാനുണ്ട്. അങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അടുക്കത് വേണഞ്ഞല്ലേ, ഇടുക്കിത് വേണഞ്ഞല്ലേ, ഓരോരാളോരോ ഓരോന്ന് അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നേയായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊക്കില്ലേ ഈ പിള്ളേരെല്ലാം ഡാൻസിൻ്റെ പ്രാക്ടീസിൽ തന്നെ ഉണ്ട്. ഇവർ രണ്ടാൾ കോഴിക്കോട് നിന്ന് ഒരു ദിവസം മുമ്പ് തന്നെയാണ് വന്നത്, ഒരു ദിവസത്തിൽ പഠിക്കുന്നുള്ളത്. വലിയ ഇങ്ങനെ ഇങ്ങനെന്തല്ലോ ഒരു വക കളിക്കാം നമുക്ക് നല്ലൊരു മജ അല്ലേ എന്നിട്ട് ഇങ്ങനെ റിഹേഴ്സ് ആയിക്കൊണ്ടുണ്ട്. ഇത് എൻ്റെ മോനൊന്ന്, ഏട്ടത്തിൻ്റെ മോന്, പിന്നെ ഒരു ഏട്ടത്തിൻ്റെ മോന്, രണ്ടേട്ടത്തിൻ്റെ മക്കളാണ് പിന്നെ ഉള്ളത്. പക്ഷേ അത് അങ്ങനെ എല്ലാവരും കളിക്കും. എൻ്റെ മോളും ഉണ്ട് എൻ്റെ മോനും ഉണ്ട്. അങ്ങനെ എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ അങ്ങനെ ആക്കുക ഇങ്ങനെ ആക്കുക അത് വേണ്ട ഇത് വേണ്ട എന്നെല്ലാം ചൊല്ലിട്ടില്ലേ നല്ല മജേല കളിക്കുന്നുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ചങ്ങായിമാരെ കളി വേറെ ഉണ്ട്. ഈ പുള്ളന്മാർ നമ്മളെ കസിൻസ് അല്ലേ, കസിൻസ് നമ്മൾ വേറെ കളിക്കാന്നെല്ലാം ചൊല്ലിട്ടില്ലേ പുള്ളന്മാർ വേറെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ട് നമ്മൾ പോയതാണ് മിത്തക്ക് എന്താക്കുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കളിയിലുണ്ട് എനർജിയിലെ.
അത് കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ കുട്ടീസും കളിക്കുന്നുണ്ട്. ഓറും പഠിച്ചിട്ടുണ്ടായിന് ഡാൻസും കാര്യങ്ങളെല്ലാം. ചെറുങ്ങനെ ഓർക്ക് കഴിയുന്ന പോലെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പഠിച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ കളിച്ചതാണ്. അത് മാഷാ നല്ല പാങ്ങുണ്ടായി. സ്റ്റേജിൽ കളിച്ചിട്ട് പുൽസായിട്ട് നല്ല മജ ഉണ്ടായിന്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഇല്ലേ, ഞാൻ ഇതിന്റെ ബാക്കിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്, എൻഗേജ്മെന്റ് വീഡിയോ ഒക്കെ നമ്മൾ വെയിറ്റിംഗ് ആണ്, എന്ത് നിങ്ങൾ ഇടാതെ എന്താക്കുന്നതെന്ന്. അത് ഈ അയിലായിട്ട് ബിസി തന്നെയായി. പിന്നെ പുരയിലുണ്ടായിന്. പുരയെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് തിരക്കിൽ കൊടുക്കേണ്ട ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഓർഡറിന്റെ പണിയും സ്നാക്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടായി. ഞാൻ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടാ ഞാൻ. എന്തെങ്കിലും അതെല്ലാവർക്കും കണ്ട് കണ്ടിട്ട് പിടിഞ്ഞെന്റെ സ്നാക്സും സംഭവങ്ങളെല്ലാം. അങ്ങനെ ഞാൻ അതിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടാ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഒന്ന് റിലാക്സ് ആയിട്ട് വോയിസ് കൊടുക്കാനായിട്ട്. പിന്നെ ഈ നമ്മൾ മുണ്ടായിട്ട് ഉറങ്ങാതെല്ലാം വന്നിട്ടാകുമ്പോക്കില്ലേ സൗണ്ടും പോകുന്നുണ്ട്. അന്ന് സൗണ്ടെല്ലാം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അങ്ങനെ പിള്ളേരെല്ലാം നല്ല എനർജിയിലുണ്ട്. ചാച്ചാന്റെ ഫംഗ്ഷനല്ലേ, നമുക്ക് പൊളിക്കണം, അടിച്ച് പൊളിക്കണം നല്ല ചലറ്റില്ലേ. നല്ല പാങ്ങല കളിക്കുന്നുണ്ട്. അപ്പോൾ ഓറാടെ ഡാൻസും പ്രാക്ടീസും സംഭവങ്ങളെല്ലാം ആയിട്ട് പോകുമ്പോൾ ഫുഡും സംഭവങ്ങളെല്ലാം ആയതിനു ശേഷം ഇല്ലേ, പിന്നെ ഇസ്തിരിയെല്ലാം ഇട്ടിട്ട് വെക്കണ്ടേ. അങ്ങനെ എല്ലാത്തിനും ഇസ്തിരി ഇടുന്നതും ഡ്രസ്സ് കൊണ്ടുവന്നതിനെ നോക്കുന്നതും ഇതാക്കുന്നതെല്ലാം ഉണ്ട്. ഇത് ഏട്ടത്തിന്റെ മോളെ ഡ്രസ്സാണ്. അങ്ങനെ എല്ലായിടത്തും ഇസ്തിരിയെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് ഇതാ ഇതെന്റെ മോളത് ചെറിയന്റെത്. എല്ലായിടത്തും ഇങ്ങനെ ഓരോരുത്തർ ഓരോ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ മിക്സ് ആയെങ്കിൽ ഒന്നിന്റെ പാന്റ് ഉണ്ടാവില്ല, ഒന്നിന്റെ ഷോൾ ഉണ്ടാവില്ല, അങ്ങനെ ആന്നില്ലേ. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഞാൻ പയ്യെ ചോറും കറിന്റെ അടുത്ത് തന്നെ നിന്ന് ഞാനില്ലേ ഫുള്ള് ചോറും കറി പെട്ടെന്ന് റെഡിയാക്കി പോയിരിച്ചാണ്. അതിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അനിയത്തിമാർ. അപ്പോൾ ഏട്ടത്തിനോടല്ലേ നീ ഫുള്ള് ഇസ്തിരി ഇടുന്നിട്ടില്ലേ, ഓക്ക് ഫുള്ള് ഇസ്തിരി ഇടുന്ന പണി എന്നെ കൊടുത്ത്. ഏട്ടത്തി പകുതി, ഏട്ടത്തിന്റെ മോള് പകുതി എല്ലാം ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടോണ്ടുണ്ട്. അന്നില്ലേ ഇസ്തിരിപ്പെട്ടിക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു റെസ്റ്റ് ഉണ്ടായിട്ട് പറഞ്ഞാൽ ഇത്രയെല്ലാം ആൾത്തിട്ടിട്ട് നമുക്ക് തന്നെ ഒരു വിധായിന്. അങ്ങനെ ഓളാടെ ഇസ്തിരി ഇട്ടോണ്ട് പിന്നെ ഒരു ഏട്ടത്തി തുടക്കലും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം. പിന്നെ ഒരു അനിയത്തി ഫുള്ള് മിഷനിലിട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും നോക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഇതിന്റെ ബാക്കിൽ തന്നെ നമ്മൾ എൻഗേജ്മെന്റ് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.